നമസ്കാരം, ഞാൻ ഇഫ അമൽ. കാരറ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തലസ്ഥാന നഗരിയിലേക്കുള്ള യാത്ര തുടങ്ങി. കാരറ UP സ്കൂളിലെ 18 വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും അടങ്ങിയ സംഘം ഇന്ന് രാവിലെ 6:30-ന് കാരറയിൽ നിന്നും യാത്ര തിരിച്ചു. ആദ്യമായി തീവണ്ടിയിൽ കയറുന്നതിന്റെയും തലസ്ഥാന നഗരി കാണാൻ പോകുന്നതിന്റെയും ആകാംക്ഷയിലും സന്തോഷത്തിലുമാണ് വിദ്യാർത്ഥികൾ. യാത്രാ ലൈവ് റിപ്പോർട്ടിനായി സ്കൂൾ ലീഡർ മയൂഖ ലൈനിലുണ്ട്. യാത്രാവിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം.
ഇന്ന് രാവിലെ 7 മണിക്ക് സ്കൂളിൽ നിന്ന് ആരംഭിച്ച ടൂർ പരിപാടിയിൽ ഞങ്ങളാകെ 25 പേരാണ്. 18 കുട്ടികളും HM അടക്കം 5 അധ്യാപകരും PTA പ്രസിഡന്റും SMC ചെയർമാനും ഉണ്ട്. പ്രഭാത ഭക്ഷണം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കഴിച്ചത്. ശബരി എക്സ്പ്രസിലെ 21-ാം ബർത്തിൽ നിന്നും ക്യാമറമാൻ സബിത ടീച്ചറോടൊപ്പം റിപ്പോർട്ടർ മയൂഖ മനോജ്.
അട്ടപ്പാടി കാരറ ഗവൺമെന്റ് UP സ്കൂളിൽ LP zonal സ്പോർട്സിനായുള്ള പരിശീലനം അധ്യാപകരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ഒഴിവു സമയങ്ങൾ പരിശീലനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് വിദ്യാർത്ഥികൾ. കുട്ടികളുടെ പഠന പുരോഗതി വിലയിരുത്തുന്നതിനായി യൂണിറ്റ് ടെസ്റ്റുകൾക്കൊപ്പം അക്ഷരായന വാരാന്ത്യ പരീക്ഷ നടത്തി കുട്ടികളുടെ പുരോഗതി പ്രധാന അധ്യാപിക നേരിട്ട് ക്ലാസ്സിലെത്തി വിലയിരുത്തൽ രേഖപ്പെടുത്തുകയും അത്യാവശ്യ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ ബസ് ഉടനെ എത്തും. വിദ്യാർത്ഥികൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന സ്കൂൾ ബസ് ഉടനെ എത്തുമെന്ന് MP ഓഫീസിൽ നിന്ന് വിവരം ലഭിച്ചു. സംസ്ഥാന വാർത്തകൾ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600-ൽ നിന്ന് 2000 രൂപയായി വർദ്ധിച്ചു. നവംബർ 1 മുതൽ മണ്ണാർക്കാട് സബ് ജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിക്കുന്നു. 1, 3, 4, 5 തീയതികളാണ് സബ് ജില്ലാ കലോത്സവം അരങ്ങേറുന്നത്. വിവിധ പരിപാടികൾക്കായി കുട്ടികൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.